മുകളിൽ നിന്നും ആരംഭിക്കുന്ന ഈ രണ്ട് വെള്ള വര, ഇത് പുറകിൽ നിന്നും സൺറൂഫൊക്കെ കടന്നു വന്ന് ബോണറ്റിലാണ് അവസാനിക്കുന്നത്. ഇത് ടാറ്റയുടെ ആൾട്രോസ് എന്ന മോഡലിൻ്റെ റേസർ എന്ന പുതിയ മോഡലാണ്. അപ്പോൾ റേസർ എന്ന വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേസിക്കലി ഇതിൻ്റെ ഡിസൈൻ നമ്മൾ മുന്നേ കണ്ടുള്ള ആൾട്രോസിൻ്റെ പോലെയാണെങ്കിലും ഇതിലേക്ക് വന്നപ്പോൾ പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഈ വെള്ള വരയിലുള്ള ഡിസൈനാണ്. അപ്പോൾ അത് റേസറായിട്ട് മാറി. അങ്ങനെ ഈ മുന്നിൽ കാണുന്ന ഈ ബ്ലാക്ക് സ്ട്രിപ്പ് കണ്ടില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് സ്ക്രാച്ച് പ്രൂഫ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എലമെൻസാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് വാഷറിൻ്റെ രണ്ട് നോബും കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കണം അതിൻ്റെ ഉള്ളിൽ. പിന്നെ നല്ല സ്പോട്ടി ലുക്ക് ഫിനിഷിങ് തോന്നിക്കുന്ന രണ്ട് വൈപ്പറും നല്ല മനോഹരമായി കൊടുത്തിരിക്കുന്നു. മുൻവശം പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ ഈ വെള്ള വരയും അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെ കുറച്ച് എലമെൻസുമാണ് മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ വാലിട്ട് കണ്ണെഴുതി പോലെയുള്ള ഒരു ഇൻഡിക്കേറ്റർ ഹെഡ്ലാമ്പ് പ്രൊജക്ടർ യൂണിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ട് അങ്ങനെ നിലനിൽക്കുന്നു. നല്ല വൃത്തിയുള്ള ഒരു മുൻവശമാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രില്ലിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് ഫിനിഷിങ്ങിന് അങ്ങനെ കുളിച്ച് നിൽക്കുന്ന ഒരു ഗ്രില്ല്, അതുപോലെ ടാറ്റയുടെ ലോഗോ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അടിയിലായിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറയും കൊടുത്തിരിക്കുന്നു. വശങ്ങളൊക്കെയുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങൊക്കെ നല്ല അതീവ മനോഹരം എന്ന് വേണം പറയാനായിട്ട്. വളരെ നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ആൾട്രോസിൻ്റെ ഡിസൈൻ. അതുകൊണ്ട് തന്നെ ഈ റേസർ എന്ന ഈ മോഡലിന് എന്തുകൊണ്ടും ചേരുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ഈ ആൾട്രോസിൻ്റെ ഡിസൈൻ. പിന്നെ ഈ ഫ്രണ്ട് വശം കണ്ടില്ലേ, വളരെ എയറോഡൈനമിക് ആയിട്ടുള്ള മുൻവശമാണ്. ഇവിടെ നമുക്കൊരു എയർ ഡാമും കാണാൻ സാധിക്കും. അത് ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഒരു മുൻവശമാണ് ഈ ആൾട്രോസ് റേസറിൻ്റെ മുൻവശം. എന്തുകൊണ്ടും നല്ല വൃത്തിയുള്ള മുൻവശം, കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട്. ഇനി നമ്മൾ വശങ്ങളിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വശങ്ങളിൽ ഇല്ലെങ്കിലും ഇവിടെ റേസർ എന്നൊരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട്. അതാണ് പ്രധാന മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നു. അതുപോലെ മിററിൽ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. അതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു യൂണിറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റൂഫിൽ ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ നീ- നീളത്തിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബി പില്ലറിലും ഒരു ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡോറിൻ്റെ ഹാൻഡിൽ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഏഹ് ഇത് ഇതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. പല കമ്പനികളും ആ ഹാൻഡിലെടുത്ത് താഴേക്ക് വെക്കുന്ന ഒരു കാഴ്ച നമ്മൾ പുതിയ പല വണ്ടികളും കണ്ടു. അതുപോലെ തന്നെ ഏഹ് ഇപ്പുറത്തെ ഹാൻഡിൽ ബോഡി കളറോട് കൂടിയിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല വൃത്തിയുള്ള ഒരു ഏഹ് വശങ്ങളാണ് ഈ ആൾട്രോസിൻ്റെ വശങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീലിലേക്ക് വരുമ്പോൾ ടാറ്റയുടെ ഒരു ലോഗോ, അതുപോലെ തന്നെ റേഡിയൽ ട്യൂബ്ലെസ് ടയർ അലോയ് വീൽസോട് കൂടി കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. പതിനാറ് ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ, ബാക്കിൽ ഡ്രം ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. കൊള്ളാം. പിന്നെ ഈ- ഈ കാണുന്ന ബ്ലാക്ക് സ്ട്രിപ്പ് കണ്ടില്ലേ, നല്ല കനത്തിലാണ് അങ്ങനെ പോയിരിക്കുന്നത്. അതെന്തായാലും കൊള്ളാം. പിന്നെ ബോഡിയിലുള്ള ആ ലൈനുകളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല ക്യാരക്ടർ ലൈൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് നൂറ്ററുപത്തഞ്ച് മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഒരു റേസിംഗ് ട്രാക്കിനെ സൂചിപ്പിക്കുന്ന വരകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു ഷാർപ്പിൻ ആൻറ്റിനയും കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ തള്ളി നിൽക്കുന്ന തരത്തിലുള്ള സ്പോട്ടി ഫിനിഷ് തോന്നിക്കുന്ന ഒരു സ്പോയിലറും ബാക്കിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏഹ്, അതൊക്കെ ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രേക്ക് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു വാഷറും കാണാൻ സാധിക്കുന്നു, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് വാഷർ. പിന്നെ നമുക്ക് ഇവിടെ ഡീഫോഗേഴ്സ് ഉണ്ട് ഗ്ലാസ്സിനകത്ത്. ഒരു വൈപ്പർ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. പുറകുവശം തീർച്ചയായിട്ടും നമ്മൾ മുൻപത്തെ ആൾട്രോസിൻ്റെ അതേ രൂപം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഏഹ് പഴയ പോലെ തന്നെ ഇവിടെ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഒരു ടൈൽ ഗേറ്റ് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങൾ, ഇവിടെ ഒരു ടാറ്റയുടെ ബാഡ്ജിങ്, പിന്നെ ആൾട്രോസ് എന്നൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതൊക്കെ ബ്ലാക്കിൽ തന്നെയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഏഹ് വലിയ വ്യത്യാസങ്ങളൊന്നും ഇതിനകത്ത് സംഭവിച്ചിട്ടില്ല. ഏഹ് വൃത്തിയുള്ള ഒരു ടൈൽ ഗേറ്റ് തന്നെയാണ് ഈ ആൾട്രോസിന്. പിന്നെ ടർബോ പ്ലസ് എന്നൊരു ബാഡ്ജിങ് ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതാണ് പ്രധാന മാറ്റം. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് അവൈലബിൾ ആണ്. ഇവിടെ ഒരു റിവേഴ്സ് ക്യാമറ അവൈലബിൾ ആണ്. പിന്നെ റിഫ്ലക്റ്റോട് കൂടിയിട്ടുള്ള ഏഹ് ഒരു സ്കിഡ് പ്ലേറ്റ് ബ്ലാക്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടും മനോഹരമായ ഒരു പുറകുവശമാണ് ഇതിൻ്റെ പുറകുവശം. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ്. അതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ടാലോ. പിന്നെ നമ്മൾ ഇപ്പുറത്തെ വശത്തേക്ക് വരുമ്പോൾ ഡോറിൽ കീലെസ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതെന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഏഹ്, പ്രധാന മാറ്റം ഒരു റേസർ എന്നൊരു ബാഡ്ജിങ് സംഭവിച്ചു. അപ്പോൾ നമുക്കിനി ഉള്ളിലത്തെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ലിവർ കൊടുത്തിരിക്കുന്നു. പിന്നെ മിററിൻ്റെ റോട്ടർ സ്വിച്ചസ്, പവർ ബട്ടൻ്റെ സ്വിച്ചസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സ്റ്റിച്ചിങ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. മൊത്തം ഒരു ഡാർക്ക് തീമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആറ് ഇഞ്ചിൻ്റെ ഒരു സ്പീക്കർ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ബോട്ടിൽ ഹോൾഡർ, കുട വയ്ക്കാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലിവർ ഇവിടെ കാണാൻ പറ്റും. വെന്റിലേഷൻ്റെ സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് ലെതറേറ്റ് വെന്റിലേറ്റഡ് സീറ്റാണ് മുൻവശത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഓറഞ്ചിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ കാണാൻ സാധിക്കും. ഒരു സ്പോട്ടി ലുക്ക് തോന്നിക്കുന്ന ഡിസൈനാണ്. പിന്നെ ഈ സീറ്റിൻ്റെ വശങ്ങളൊക്കെ നല്ല മനോഹരമാക്കി അങ്ങനെ നിർമ്മിച്ച സീറ്റുകളാണ്. അതുപോലെ തന്നെ ഈ ചാരിലേക്ക് വരുമ്പോൾ ഇവിടെയും ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ വശങ്ങളൊക്കെ നമ്മളെ ഹഗ് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള ഒരു വശങ്ങളാണ് സീറ്റിൻ്റെ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ല നിലവാരമുള്ള സീറ്റ് തന്നെയാണ് മുൻവശത്തെ സീറ്റ് എന്ന് പറയുന്നത്. ഇനി സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ സ്റ്റിയറിങ് ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിലും ഓറഞ്ച് നിറത്തിലുള്ള സ്റ്റിച്ചിങ്ങൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറ്റയുടെ ലോഗോ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ വോളിയം ബട്ടൺസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൻ്റെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നു. ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണിത്. വളരെ സ്പോർട്ടി ഫിനിഷ് തോന്നിക്കുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ് ഇത്. അതുപോലെ തന്നെ മീറ്ററിലേക്ക് വരുമ്പോൾ മനോഹരമായ ഒരു അനലോഗും ഡിജിറ്റലും കൂടെ ചേർന്നിട്ടുള്ള ഒരു മീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റും. പിന്നെ നമ്മളിവിടെ ഒരു ട്വീറ്റർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെക്കാം, അങ്ങനെ സംഭവം. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് നല്ല ഒരു മനോഹരമായ ഡാഷ്ബോർഡാണ്. സ്ക്രാച്ച് പ്രൂഫ് ഡാഷ്ബോർഡാണ്. ഇവിടെ ഓറഞ്ചിൻ്റെ ഒരു ഫിനിഷിങ് കാണാം. ഇവിടെ പിയാനോ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിങ് കാണാം. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു ഗ്രേ കളർ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അതെല്ലാം മനോഹരമായിട്ടുണ്ട്. ഇവിടെയും ഓറഞ്ചിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ കാണാൻ സാധിക്കും. A C vent, hazard switch ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ആൾട്രോസ് എന്നൊരു ബാഡ്ജിങ്ങും കാണാം. പിന്നെ ഇവിടെ ഒരു ആംബിയൻ ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ നിറം ഓറഞ്ച് തന്നെയാണ്. മനോഹരമായിട്ടുണ്ട്. രാത്രിയൊക്കെ നല്ല പ്രകാശം ഉണ്ടാവും അതിന്. അതുപോലെ തന്നെ ഇവിടെ ഗ്ലോ ബോക്സിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അത് നന്നായിട്ടുണ്ട്. അതിനുള്ളിൽ ലൈറ്റും ഉണ്ട്. ആ സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പൊക്കോളും. ഇനിയിപ്പോൾ എല്ലാ വണ്ടികളും ഇങ്ങനത്തെ ഗ്ലോ ബോക്സ് ചിലപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെന്തായാലും നന്നായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് ഗ്ലോ ബോക്സിനകത്ത്. കൊള്ളാം, ഉണ്ടാ നല്ല രസമുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ എ സി വെൻറ്റിൻ്റെ ഇതൊക്കെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീനിലേക്ക് വരുമ്പോൾ പത്ത് പോയിൻറ്റ് രണ്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതുപോലെ ആമസോൺ അലക്സ, എയർ പ്യൂരിഫയർ കാര്യങ്ങൾ, എല്ലാവിധ സംഭവ വികാസങ്ങളും അടങ്ങി അടങ്ങിയ ഹാർമണിൻ്റെ ഒരു സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഹാർമണാണ് ഇതിൻ്റെ ഫങ്ഷനൊക്കെ കൊടു സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് നാല് ട്യൂട്ടറും നാല് സ്പീക്കറാണ് ഇതിൽ ടോട്ടൽ വരുന്നത്. നല്ല ഫാസ്റ്റായിട്ടുള്ള റെസ്പോണ്ട് ചെയ്യുന്ന ടച്ച് സ്ക്രീനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വശങ്ങളിലുള്ള ഈ ബ്ലാക്ക് ഫിനിഷിങ്ങൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അത് ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ തള്ളി നിൽക്കുന്ന തരത്തിലാണ് അതിനെ അവിടെ ഫിറ്റിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. പിന്നെ നമ്മൾ ഇവിടെ വൈപ്പറിൻ്റെ ബട്ടൺസ് കാര്യങ്ങൾ, ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ നല്ല നിലവാരം കൂടിയിട്ടുള്ള പ്ലാസ്റ്റിക്കിലങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ എ സി വെൻറ്റിൻ്റെ സ്വിച്ചിൻ്റെ സൈഡിൽ ഒരു ഓറഞ്ച് ഫിനിഷിങ്, ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണിൻ്റെ സ്വിച്ച്, അതുപോലെ ഇവിടെ നമുക്ക് വീഡിയോയുടെ ഒരു സ്വിച്ച് കാണാം. അത് ക്യാമറയുടെ ഞെക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ക്യാമറ ഓണായിട്ടുണ്ട്. അതിപ്പോൾ ടു ഡിയിലാണ് കിടക്കുന്നത്. ഒന്ന് റിവേഴ്സ് ഇട്ട് നോക്കാം. റിവേഴ്സ് വീണില്ലല്ലോ, അതെന്താ? ആ അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് പൊക്കിയിട്ട് വേണം റിവേഴ്സ് ഇടാനായിട്ട്. ഓക്കെ, ഇപ്പോൾ വീണു. അതെല്ലാം നന്നായി. അപ്പോൾ ഇതിൽ ടു ഡി ത്രീ ഡി അതൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഫ്രണ്ട് നോക്കിയാലോ, ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കാം.
ഫസ്റ്റ് ഗിയർ ഓക്കെ, അതും നന്നായിട്ടുണ്ട്. ടു ഡി ത്രീ ഡി, ഇതിപ്പോൾ ത്രീ ഡി ആണ് ഈ കിടക്കുന്നത്. അങ്ങനെ കറങ്ങി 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 വന്നു. ഇപ്പോൾ ടു ഡി, ഇത് ടു ഡി ആണ്. ഇത് നമുക്ക് വശങ്ങളിലത്തെ ക്യാമറ നോക്കാം. ഓക്കെ, എല്ലാം നല്ല ക്ലാരിറ്റി ഉണ്ട്, മനോഹരമായിട്ടുണ്ട്. നമ്മൾ ഞെക്കുമ്പോൾ തന്നെ വേഗം വേഗം ആവണുണ്ട് അതൊക്കെ. ഇവിടെ കുറച്ച് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. Automatic A C climate control സ്വിച്ചസൊക്കെ ഭംഗിയുണ്ട്. പിന്നെ ഈ റോട്ടർ സ്വിച്ചൊക്കെ സ്റ്റീൽ ഫിനിഷിങ് നല്ല ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ രണ്ട് ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. അതെന്തായാലും നന്നായിട്ടുണ്ട്, കൊള്ളാം. പിന്നെ ഇവിടെ ഒരു ആംബിയൻ ലൈറ്റ് കാണാൻ സാധിക്കും. അത് രാത്രിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പിന്നെ ഇവിടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു സോക്ക് സ്പേസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, റിവേഴ്സ് ഇടുമ്പോൾ ഇത് പൊക്കിയിട്ടാണ് റിവേഴ്സ് ഇടാൻ. ലെതർ റാപ്പിഡ് ഗിയർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ലിവറാണ്. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ അറ്റത്തുള്ള സ്റ്റീൽ ഫിനിഷൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ആംറെസ്റ്റ് വിത്ത് ഗ്ലോ ബോക്സ് ആണത്. അതിൽ ഓറഞ്ചിൻ്റെ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ പോകുന്നുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ അതിൽ നമുക്ക് തുറക്കുമ്പോൾ വലിയൊരു സ്പേസ് ഒന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ വല്ല ചില്ലറ പൈസകളോ ചെറിയ വല്ല പേപ്പർ കഷ്ണമൊക്കെ ഇടാൻ പറ്റുന്ന ഒരു വലിപ്പം. ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു എയർ പ്യൂരിഫയർ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ. പിന്നെ ഈ ഓറഞ്ചിൻ്റെ ഈ ഫിനിഷിങ്ങൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ വശങ്ങളിലെ പി ആർ ബ്ലാക്ക് ഫിനിഷിങ്ങൊക്കെ നല്ല നിലവാരം കൂടിയിട്ടുണ്ട്. നല്ലൊരു സ്പോട്ടി ഫിനിഷ് തോന്നിക്കുന്ന തരത്തിലാണ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും കൊള്ളാം, മനോഹരമായൊരു ഇൻറ്റീരിയർ. പിന്നെ നമുക്ക് സൺറൂഫിലേക്ക് വരുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു സിംഗിൾ പെൻ സൺറൂഫാണ്. ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പൊക്കോളും. പിന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം. സൺറൂഫ് അസിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. കൊള്ളാം, നല്ലൊരു സൺറൂഫാണ്. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് സ്വിച്ചുകൾ കാണാൻ പറ്റും. എമർജൻസി നമുക്ക് ആവശ്യങ്ങൾക്കുള്ള കോളിംഗ് സ്വിച്ചുകളാണ്. അതുപോലെ ഇവിടെ രണ്ട് ലൈറ്റ്, റീഡിങ് ലാമ്പ്, അതിൻ്റെ വശങ്ങളിലൊക്കെ ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ പോകുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു വാനിറ്റി മിറർ കൊടുത്തിരിക്കുന്നു, എന്തായാലും നന്നായിട്ടുണ്ട്. ഇപ്പുറത്ത് മിറർ ഇല്ല. പിന്നെ മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിറർ കൊടുത്തിരിക്കുന്നു.
അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൻ്റെ ഒരു ഫിനിഷിങ്ങൊക്കെ ഉള്ള ഒരു റിമോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് അത് ഒന്നും കൂടെ ഒന്ന് ഒരു ഒരു റേസിംഗ് മോഡലിലേക്ക് ഒന്ന് മാറ്റാമായിരുന്നു എന്നെനിക്ക് തോന്നി. കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ബാക്കിലത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ട്യൂട്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ലിവർ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ വിൻഡോൻ്റെ സ്വിച്ച്, ആറ് ഇഞ്ചിൻ്റെ സ്പീക്കർ, അതുപോലെ ബോട്ടിൽ ഹോൾഡർ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഹോൾഡർ സംഭവങ്ങൾ കൊടുത്തിരിക്കുന്നു. സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല മനോഹരമായ ഒരു ഡോറാണ്. മൊത്തം ഡാർക്ക് തീമാണ് ഡോറിൽ കൊടുത്തിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി നമ്മൾ സീറ്റിലേക്ക് വരുമ്പോൾ ഇത് വെന്റിലേറ്റഡ് സീറ്റല്ല, അങ്ങനെ തോന്നിക്കുന്ന തരത്തിലുള്ള ദ്വാരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെന്റിലേഷൻ അല്ല. അതുപോലെ ഈ ഡിസൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. മൊത്തം ഒരു ഓറഞ്ചിൻ്റെ ഒരു സ്റ്റിച്ചിങ് എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്, അത് ഇവിടെയും പോകുന്നുണ്ട്. എന്തായാലും മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നമുക്ക് ഹെഡ് റെസ്റ്റ് രണ്ടെണ്ണമുള്ളൂ. ഇവിടെയും ചെറിയ ഡിസൈൻ കാണാൻ പറ്റും. പിന്നെ നമുക്കൊരു ആം റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടില്ല. രണ്ട് പേരാണ് ഇരിക്കണമെങ്കിൽ സുഖമായിട്ട് കൈയൊക്കെ വെച്ച് യാത്ര ചെയ്ത് പോവാം. മൂന്ന് പേരാണെങ്കിൽ അത് മടക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഞാൻ പറയാണ്ടത് നിങ്ങൾക്കറിയാലോ. പിന്നെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കാലൊക്കെ നിവർത്തി വെക്കാം. മൂന്നോ നാലോ പേർക്ക് പോവാം. അതിന് പ്രധാന കാരണം ഇത് സെൻട്രൽ ടണലിന് ഹൈറ്റ് ഇല്ല, ഹൈറ്റ് ഒട്ടും തന്നെ ഇല്ല, ഒരു ശകലം ഹൈറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് കാലൊക്കെ വെച്ച് പോകാൻ പറ്റും. പിന്നെ ഇതിൽ ഇവിടെ എ സിയുടെ വെൻറ്റ് കാര്യങ്ങൾ, ഇവിടെ ഒരു ചെറിയ ചാർജിങ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിതിൽ ഇവിടെ സീറ്റിൻ്റെ പുറകിൽ ഒരു പേഴ്സ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ പേപ്പേഴ്സൊക്കെ ഇട്ട് വയ്ക്കാം. പിന്നെ അപ്പുറത്തും കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിതിൽ സ്വിമ്മിംഗ് പൂളൊന്നും പണിയാനുള്ള സൗകര്യം tata കൊടുത്തിട്ടില്ല. സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം tata കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ലിഡ് തുറക്കുന്ന സ്വിച്ച് ഇവിടെയാണ്. അത് തുറക്കുമ്പോൾ തന്നെ അങ്ങനെ പൊന്തി പൊക്കോളും. അതുപോലെ ഇവിടെ നമുക്ക് ഈ പാർസൽ ട്രേ മാറ്റിക്കഴിഞ്ഞാൽ സീറ്റിനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ സാധനങ്ങൾ കയറ്റാം, ആൾക്കാർ ഇരിക്കാനില്ലെങ്കിൽ മാത്രം. പിന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഇവിടെ ഒരു ലൈറ്റ് ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നു. അത് തുറക്കുമ്പോൾ തന്നെ അത് കത്തിക്കിടക്കും. ഇവിടെ ഹുക്ക് കൊടുത്തിരിക്കുന്നു, സഞ്ചിയൊക്കെ തൂക്കിയിടാം. അതുപോലെ സ്റ്റെപ്പിനി ടയറ്, അതിൻ്റെ സ്പാനർ കാര്യങ്ങളൊക്കെ അവിടെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രിപ്പ് കാണാൻ പറ്റും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ച് കയറ്റുമ്പോൾ അതിൻ്റെ ഇതൊന്നും ഭംഗി നഷ്ടപ്പെടാതിരിക്കാനാണ് ആ ഗ്രിപ്പ് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും തോന്നിയൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ മുന്നിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു സ്പോർട്സ് കാറിൻ്റെ മുൻവശത്തേക്ക് നോക്കുന്ന ഒരു ഫീല് എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയാൽ ഒന്ന് മറുപടി പറയണേ. പിന്നെ ഇത് നമുക്ക് അടയ്ക്കണമെങ്കിൽ ഇത് പിടിച്ചിട്ട് വലിച്ച് അടയ്ക്കണം, അല്ലാതെ സ്വിച്ച് ഞെക്കിയാൽ തന്നെ അടഞ്ഞു പോവില്ല.
അപ്പോൾ ഇനി നമ്മൾ ഈ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്പീക്കർ, ഇവിടെ ഒരു ലിവർ, പിന്നെ ഈ ഹാൻഡിൽ ഇങ്ങനെ കൊടുത്തിട്ടില്ലേ, അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ ഡോറ് നയൻറ്റി ഡിഗ്രിയിൽ തുറന്ന് വയ്ക്കാൻ പറ്റുന്ന ഡോറാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ ഉള്ളിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ പിടുത്തം കിട്ടും. അഥവാ ഹൈറ്റ് കുറഞ്ഞ, ഇപ്പോൾ നീട്ടം കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ വലിക്കുമ്പോൾ പിടുത്തം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ നമുക്ക് ബോട്ടിൽ കാര്യങ്ങൾ, കുട, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ, പിന്നെ അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഫ്രണ്ടിൽ രണ്ട് സീറ്റ് വെന്റിലേറ്റഡ് ആണ്. അതിൻ്റെ സ്റ്റിച്ച് സ്റ്റിച്ചിങ് നല്ല മനോഹരമായിട്ടുണ്ട്. ഇതിന് ഇതാണ് സ്വിച്ച്, വെന്റിലേഷൻ്റെ ത്രീ സ്റ്റെപ്പായിട്ടുള്ള സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, എന്തുകൊണ്ടും മനോഹരമായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ഡിസൈൻ കാണാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ടും നല്ല ഒരു സ്പോർട്സ് കാറിലേക്ക് കയറുന്ന ഒരു ലുക്കും അല്ലെങ്കിൽ നമുക്കൊരു ഫാമിലി പർപ്പസിനുള്ള വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലുക്കാണ് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്ലാക്കിനൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വാഹന കമ്പനികൾക്കും ബ്ലാക്കിനോട് എന്തൊരു വല്ലാത്തൊരു ഇഷ്ടം നമ്മൾ പുതിയ പല വാഹനങ്ങളിപ്പോൾ കാണാറുണ്ട്. നിലവിൽ നമുക്കിതിൻ്റെ ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല, മാനുവൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. R one, R two, R three അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് വരുന്നത്. മൂന്ന് വേരിയൻറ്റിൻ്റെയും മേൽവശത്ത് വരുന്നത് ബ്ലാക്ക് കളറാണ്. അതായത് grey, black, orange, black, white, black, അങ്ങനെ മൂന്ന് വേരിയൻസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കമ്പനി കൊടുക്കുന്ന വാറൻറ്റി എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്ററാണ് കമ്പനി വാറൻറ്റി. അതുപോലെ തന്നെ പ്രൈസിലേക്ക് വരുമ്പോൾ ആർ വണ്ണിൻ്റെ പ്രൈസ് വരുന്നത് ഒമ്പതര ലക്ഷവും ആർ ടുവിൻ്റെ പത്തര ലക്ഷവും ആർ ത്രീയുടെ പതിനൊന്ന് ലക്ഷവുമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ വണ്ടിയുടെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലിമീറ്ററും വീൽ ബേസ് രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് മില്ലിമീറ്ററാണ് വരുന്നത്. ടേണിംഗ് റേഡിയസ് അഞ്ച് മീറ്ററാണ് നമുക്ക് കിട്ടുക. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്ററാണ്. നമ്മൾ നെക്സോണിൽ കണ്ട സെയിം എഞ്ചിനാണ് ഇതിൽ വെച്ചിരിക്കുന്നതെങ്കിലും പവറിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സിയുടെ one point two litre turbo petrol എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ മാക്സിമം പവർ നൂറ്റി പതിനെട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ബി എച്ച് പി ആണ്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റമ്പത് തൊട്ട് നാലായിരം ആർ പി എമ്മിൽ നൂറ്റി എഴുപത് എൻ എം ടോർക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി മുപ്പത്തേഴ് ലിറ്ററാണ് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ നമുക്കറിയാം ടാറ്റയുടെ വണ്ടികളെല്ലാം സേഫ്റ്റിയുടെ കാര്യത്തിൽ മികച്ച നിൽക്കുന്ന വണ്ടികളാണെങ്കിൽ കൂടെ തന്നെയും ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വണ്ടിയാണ്. പിന്നെ അതുപോലെ സിക്സ് എയർ ബാഗും ഇതിൽ അവൈലബിൾ ആണ്. Three sixty degree camera, six air bag, A B S, E B D, S P, traction control system എല്ലാം നമുക്കിതിൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ വരുന്നുണ്ട്. ഫോർമുല വണ്ണിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവറായ നരേൻ കാർത്തികനാണ് ഈ വണ്ടീനെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ടാറ്റയെ സഹായിച്ചത്. നമുക്ക് ഈ വണ്ടി ഫാമിലി ആവശ്യങ്ങൾക്കായാലും സിറ്റി ഡ്രൈവിനായാലും അത്യാവശ്യം റേസിങ്ങിനൊക്കെ ആയാലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ I twenty N line എന്നൊരു വണ്ടിയുണ്ട്. അതിന് ഒരു മറുപടിയായിട്ടാണ് ടാറ്റ ഈ വണ്ടീനെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മുമ്പ് വെച്ചിരിക്കുന്ന പോളോ പോലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും മികച്ച ഒരു വണ്ടി തന്നെയാണ് ഈ ആൾട്രോസിൻ്റെ റേസർ എന്ന് പറഞ്ഞ ഈ വണ്ടി. ഇന്ന് നമുക്ക് റിവ്യൂ ചെയ്യാൻ വണ്ടി തന്നിരിക്കുന്നത് തൃശ്ശൂർ ശോഭ സിറ്റിക്ക് അടുത്തുള്ള ഹൈസൺ മോട്ടോഴ്സിൻ്റെ ഡീലർഷിപ്പിൽ നിന്നാണ്. അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ വെച്ചിരിക്കാം. എന്തെങ്കിലും കാര്യം കാരണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനം സമയമായിട്ടുണ്ട്. അപ്പോൾ മറ്റു വണ്ടിയുടെ മറ്റു വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.